കണ്ടോ കണ്ടോ കണ്ടോ, മനസ്സിലായ? മാല മോട്ടിച്ചത്.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മണ്ണാൻപാറ എന്ന സ്ഥലത്ത് ഉദ്ദേശം 71 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളും എത്തിച്ചിരുന്നത് ബന്ധുക്കളായിരുന്നു. ചില ദിവസങ്ങളിൽ ഓട്ടോറിക്ഷ ഏൽപ്പിക്കുമായിരുന്നു. ഏതോ രീതിയിൽ നമ്മുടെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതി അവിടെ പോവുകയും ഏതോ സമയം ഇങ്ങനൊരു മാല ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി അവരാവശ്യപ്പെടാതെ തന്നെ ചോറുമായിട്ട് അവിടെ ചെല്ലുകയും ചോറ് അവർക്ക് കൊടുത്ത് സമയം തന്നെ അവരെ കഴുത്തിൽ കിടന്ന ഏകദേശം 5 പവനോളം തൂക്കം വരുന്ന മാല പൊട്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു 1:45 2 മണിയോട് ഇങ്ങനെ ഒരു പരാതി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. സ്റ്റേഷനിൽ പരാതി ലഭിച്ചില്ല. ഒരു ഫോൺ മുഖാന്തരം ഒരു അയൽവാസി വിളിച്ചറിയിച്ചനുസരിച്ചാണ് പോലീസ് SI party അവിടെ ചെല്ലുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പ്രത്യേകിച്ച് തെളിവുകളൊന്നും പ്രത്യക്ഷത്തിൽ കിട്ടിയില്ല എങ്കിലും ഒരു ഓട്ടോറിക്ഷ സംശയാതീതമായി അവിടെ വന്നു പോയതായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പിടികൂടാൻ കഴിഞ്ഞത്. പ്രതിയിൽ നിന്ന് നമുക്ക് മാലയും മറ്റ് കേടുപാടുകളൊന്നും കൂടാതെ തന്നെ തിരിച്ച് അതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു. ഇനി പ്രതിയെ കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഏത് രീതിയിലാണ് ഇൻഫർമേഷൻ കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ഒരാൾ മതി ഒരു കൂട്ടായ്മയെ തന്നെ പേരുദോഷം കേൾപ്പിക്കാൻ. അത്തരത്തിലുള്ള സംഭവമാണ് കഴിഞ്ഞ ദിവസം ചടയമംഗലത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ചടയമംഗലം ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള പ്രദീപ് ഉച്ചയോടുകൂടി കുരിയോട് നിന്നും ഒരു പൊതിച്ചോറ് വാങ്ങി ചടയമംഗലത്തുള്ള മണ്ണാമ്പറമ്പിൽ ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന 71 വയസ്സുകാരിയായ ഓമനയുടെ വീട്ടിലെത്തി. പൊതിച്ചോറ് വീട്ടിനുള്ളിൽ വെച്ചതിന് ശേഷം ഓമനയുടെ കഴുത്തിൽ കിടന്ന 4.5 പവന്റെ മാല കവർന്നുകൊണ്ടാണ് പ്രദീപ് ഓട്ടോയിൽ രക്ഷപ്പെട്ടത്. തുടർന്ന് അയൽവാസികളും ഓമനയമ്മയുടെ നിലവിളി കേട്ട് ഓടിയെത്തി ചടയമംഗലം പോലീസിൽ വിവരമറിയിപ്പിക്കുകയായിരുന്നു. ആ സമയം തന്നെ ചടയമംഗലം SHO സുനീഷിന്റെയും SI മോനിഷിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഓമനയുടെ വീട്ടിലെത്തുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തതിൽ നിന്നും പ്രദീപാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നുള്ള സംശയമുണ്ടാവുകയായിരുന്നു. നേരെ പോയത് പ്രദീപിന്റെ വീട്ടിലേക്ക്. എന്നാൽ പ്രദീപിനെ ചോദ്യം ചെയ്തപ്പോൾ പ്രദീപ് കുറ്റം സമ്മതിച്ചില്ല. എന്നാൽ ഓട്ടോയിൽ പരിശോധന നടത്തിയതിൽ നിന്നും ഓട്ടോയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണമാല കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് പ്രദീപിനെയും കയ്യോടെ പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ചു. തുടർന്ന് നിയമ നടപടികൾ നടത്തി ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
സ്റ്റേഷൻ പരിധിയിലെ മണ്ണാമ്പറമ്പ് എന്ന സ്ഥലത്ത് 71 വയസ്സുള്ള ഓമനയുടെ കഴുത്തിൽ ധരിച്ചിരുന്ന 4.5 പവൻ സ്വർണം പിടിച്ചു പറിച്ചുകൊണ്ടുപോയ ഒരു കേസാണ്. ഈ കേസിൽ നമ്മൾ ഇന്ന് ഒരു 1:45 മണിയോടുകൂടിയാണ് ഈ വിവരം നമ്മൾ സ്റ്റേഷനിൽ അറിയുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ പോലീസ് പാർട്ടി അവിടെ സ്ഥലത്തെത്തി.
ഈ അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞ് അമ്മ അതിനുള്ള ഇൻഫർമേഷൻ തന്ന്, ഒരു ഓട്ടോയിൽ വന്ന ഓട്ടോ ഡ്രൈവർ ചോറ് തരാനായിട്ട്, അമ്മ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, അപ്പം അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ചോറ് കൊടുക്കാനായിട്ട് വന്നതാണ് ഉച്ചയ്ക്ക് എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ചോറ് അവിടെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചതും പെട്ടെന്ന് തന്നെ ഇയാള് പിന്നെ കഴുത്തിൽ കിടന്ന 4.5 പവന്റെ മാല പിടിച്ച് പറിച്ച് പൊട്ടിച്ചെടുത്തുകൊണ്ട് ഓടിപ്പോവായിരുന്നു. അമ്മ അവിടെ നിലവിളിച്ച് ആൾക്കാരെല്ലാം കൂട്ടി ഉടൻ തന്നെ നമ്മൾ അന്വേഷണം ആരംഭിച്ച്, അങ്ങനെ പിന്നെ നമ്മുടെ SHO CI Suneesh സാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ടിയാന്റെ വണ്ടി നമ്പർ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ഇത് ഫോളോ ചെയ്ത് ടിയാന്റെ വീടിന്റെ പരിസരത്ത് നിന്നും പ്രദീപ് എന്ന് പറയുന്ന, അത് മുരുക്കുമൺ സ്വദേശിയായ പ്രദീപ് എന്ന് പറയുന്ന ഒരു പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് ഈ 4.5 പവൻ സ്വർണ്ണാഭരണം, താലിയോടുകൂടിയുള്ള സ്വർണ്ണാഭരണം മാല കസ്റ്റഡിയിലെടുക്കുകയും ടിയാനോട് സ്റ്റേഷൻ കൂട്ടി കൊണ്ടുവന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓമനയമ്മ ഏറെ നാളുകളായി ഒറ്റയ്ക്കാണ് താമസിച്ചു വരുന്നത്. ഉച്ച സമയങ്ങളിൽ ബന്ധുക്കളാണ് ഓമനയമ്മയ്ക്ക് ആഹാരം എത്തിച്ചിരുന്നത്. ചില ദിവസങ്ങളിൽ ബന്ധുക്കൾ ഓട്ടോക്കാരെ ഏൽപ്പിച്ചാണ് ഈ തരത്തിൽ ഓമനയമ്മയ്ക്ക് ഉച്ചയ്ക്കുള്ള പൊതിച്ചോറ് എത്തിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ പ്രദീപ് തന്ത്രപരമായി കഴിഞ്ഞ ദിവസം ആരും പറയാതെ തന്നെ പൊതിച്ചോറ് വാങ്ങി ഓമനയമ്മയുടെ വീട്ടിലെത്തിയാണ് ഈ മോഷണം നടത്തിയത്. എന്നാൽ അതേസമയം തന്നെ 12 മണിയോടുകൂടി ഓമനയമ്മയ്ക്ക് ബന്ധു ആഹാരം എത്തിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ളവർ ഓട്ടോ ഡ്രൈവർമാർ എന്ന് പറയുന്ന കൂട്ടായ്മയ്ക്ക് ഏറെ പേരുദോഷമാണ് വരുത്തിയിരിക്കുന്നത്. എന്തായാലും ചടയമംഗലം ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു പ്രദീപ്. പ്രദീപ് നിരവധി തവണ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ചടയമംഗലം പോലീസ് പിടികൂടിയിട്ടുള്ള ആളാണ്. keralathanima news, Chadayamangalam.